ാണ് സ്വലാത്തും മതവും എന്നും മുറുകെ പിടിക്കണം നബിസ് വസല്ല മതങ്ങളുടെ സ്വലാത്ത് നമ്മൾ ഓരോരുത്തരും നന്നാകുന്നതിന് വലിയ വസീലയായി നമ്മൾ കാണണം നമ്മുടെ സ്വഭാവം മെച്ചപ്പെടുന്നതിന് നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കൽവിന് മാറ്റം വരുന്നതിന് നമ്മുടെ ആത്മീയമായ ഉയർച്ചക്ക് മുറാദുകൾ സാധ്യമാകുന്നതിന് എല്ലാ വിഷയങ്ങൾക്കും സ്വലാത്ത് മാധ്യമമായി സ്വഹാബിമാർ കണ്ടതുപോലെ താപിയുകൾ കണ്ടതുപോലെ തപഴുത്താപിയുകൾ പതിവാക്കിയതുപോലെ സ്വലാത്തിന്റെ മേഖലയിൽ നമ്മളും മുന്നോട്ട് നിൽക്കണം മഹാന്മാരും മഹതിമാരും എണ്ണം കണക്കുകൂട്ടാത്ത രീതിയിൽ ഇഷ്ടംപോലെ തിക്രുകളും സ്വലാത്തുകളും ഒക്കെ പതിവാക്കിയവരാണ്

ഒരുപാട് മധു കൾ പറഞ്ഞിട്ട് പറയും അള്ളാഹുവേ എന്റെ അവലംബം അവരാണ് ആ നബിയും സഹാബിമാരുമാണ് എന്റെ ആശ്രയം ഞാൻ ഏറ്റവും കൂടുതൽ ഒത്താശയോടെ കാത്തിരിക്കുന്നത് അവരുടെ വലിയ ഒത്താശയും സഹായവുമാണ് അവരെ കാണാൻ എന്റെ മനസ്സിൽ വല്ലാതെ ആഗ്രഹം കൂടിക്കൂടി പോയിട്ടുണ്ട് നിന്നിലേക്ക് എന്നെ പിടിക്കുന്ന പിടുത്തം നീ തരണം എന്ന് ഖാലിദ് ഖാലിദ്രാഹ് വന്നു എല്ലാ ദിവസവും മധു പറഞ്ഞിട്ട് നബിസ് അലൈ വസല്ലമങ്ങളെയും സഹാബിമാരെയും മധുഹ് പറഞ്ഞിട്ട് അവസാനം പറയുന്ന വരികളാണെന്ന് ഇമാം ഖാലിറമുല്ലാഹിഅലി പഠിപ്പിക്കുമ്പോ സന്തോഷത്തോടെ എല്ലാ ഘട്ടത്തിലും നബി മത് പറയുന്നത് പതിവാക്കിയിരുന്നു സഹോദരങ്ങളെ സഹോദരിമാരെ ആ മതിൽ മുഖ്യമായ ഒരു ഭാഗമാണ് സ്വലാത്ത് സ്വലാത്ത് പതിവാക്കണം സ്വലാത്ത് ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം വെള്ളിയാഴ്ച രാത്രി വെള്ളിയാഴ്ച രാവിലും വെള്ളിയാഴ്ച പകലിലും ധാരാളം സ്വലാത്ത് ചൊല്ലണം